നാളെ മെയ് മുപ്പത്തൊന്ന് വെള്ളിയാഴ്ചയും മറ്റന്നാൾ ജൂൺ ഒന്ന് ശനിയാഴ്ചയും മലപ്പുറത്ത് തവനൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒരു കാര്യം നടക്കുന്നുണ്ട്. ഒരേ കാര്യത്തെ ബേസ് ചെയ്ത് രണ്ട് പാർട്ടികൾ പ്രക്ഷോഭമായി രംഗത്തിറങ്ങാൻ പോവുകയാണ്. ഒന്ന് വെൽഫെയർ പാർട്ടിയാണ്, മറ്റൊന്ന് മുസ്ലിം ലീഗാണ്. വെള്ളിയാഴ്ചയാണ് വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം, ശനിയാഴ്ചയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിഷേധം. ചമ്രവട്ടം റെഗുലേറ്ററിൻ്റെ നിർമ്മാണത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആക്ഷേപിച്ചാണ് അവരുടെ ഇപ്പോഴത്തെ പ്രതിഷേധം. മെയ് മുപ്പത്തൊന്നാം തീയതി ഹമീദ് വാണിയമ്പലമാണ് ദേശീയ വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലമാണ് ഈ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചോർച്ചയടക്കലിൽ അഴിമതിയുടെ കുത്തൊഴുക്കെന്ന് ആരോപിച്ച് പ്രതിഷേധമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഒരു ലോക്കൽ പരിപാടിക്ക് അവരുടെ പാർട്ടിയുടെ വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റിനെ വരെ വിളിക്കുകയാണ് കൊണ്ടുവന്ന കെ ടി ജലീലിൻ്റെ ഒരു പവറെ എന്നെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. സമരാരവം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. നരിപ്പറമ്പിൽ മെയ് മുപ്പത്തൊന്ന് വെള്ളി നാല് മണിക്കാണ് പരിപാടി. മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും അത് ജൂൺ ഒന്ന് രാവിലെ പത്ത് മണിക്ക് എടപ്പാൾ വെച്ചാണ്. യൂത്ത് ലീഗിന് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പരിപാടി. തവനൂർ മണ്ഡലം മുസ്ലിം കമ്മിറ്റിയുടെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ചമ്രവട്ടം പദ്ധതിയിലെ അഴിമതി എം എൽ എയുടെ പങ്ക് അന്വേഷിക്കുക എന്നാരോപിച്ച് K T Jaleel M L എയുടെ ഓഫീസിലേക്ക് മുസ്ലിം ലീഗിൻ്റെ ബഹുജന മാർച്ച് എന്നാണ് ആ പോസ്റ്റർ. എടപ്പാളുള്ള കെ ടി ജലീലിൻ്റെ ഓഫീസിലേക്ക്, എം എൽ എ ഓഫീസിലേക്ക് ജൂൺ ഒന്നാം തീയതി ലീഗിൻ്റെ വക മാർച്ചുണ്ട്. അതാണ് അവരുടെ പ്രതിഷേധം. മുപ്പത്തൊന്നാം തീയതി വെൽഫെയർ പാർട്ടിയുടെ വക പ്രതിഷേധമുണ്ട്. ചമ്രവട്ടം പദ്ധതിയിൽ ക്രമക്കേടും അഴിമതിയും എന്ന് ആരോപിച്ചാണ് അവരുടെ പ്രതിഷേധം. ഇതിനിപ്പോൾ ഒരു മറുപടി കെ ടി ജലീൽ നൽകിയിട്ടുണ്ട്. വളരെ രസകരമായ മറുപടിയാണ്. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: റോയ്ക്കും മൊസാദിനും വരെ സ്വാഗതം എന്നാണ് അദ്ദേഹം പറയുന്നത്. തവനൂർ അസംബ്ലി മണ്ഡലത്തിലെ ചമ്രവട്ടം റെഗുലേറ്ററിൻ്റെ ചോർച്ച അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണ ഏജൻസികൾ വേണമെങ്കിലും അന്വേഷിക്കട്ടെ. റോയോ മൊസാദോ ആരാണെന്ന് വെച്ചാൽ വരട്ടെ. പത്ത് പൈസയുടെ തിരിമറിയോ അഴിമതിയോ ക്രമക്കേടോ ചോർച്ച അടയ്ക്കുന്ന പ്രവൃത്തിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അധികൃതർ കണ്ടെത്തട്ടെ. എം എൽ എ എന്ന നിലയിൽ എനിക്ക് ഒറ്റ നിർബന്ധമേ ഉള്ളൂ. അടുത്ത വേനൽക്കാലത്ത് ചോർച്ച അടച്ച് നരിപ്പറമ്പ് മുതൽ കുറ്റിപ്പുറം പാലം വരെ ഭാരതപ്പുഴയിൽ വെള്ളം കെട്ടി നിർത്തണം. അതിലൂടെ പൊന്നാനി, തിരൂർ താലൂക്കുകളിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമവും കാർഷിക ആവശ്യത്തിനുള്ള ജലദൗർലഭ്യതയും ശാശ്വതമായി പരിഹരിക്കണം. കള്ളപ്രചാരണങ്ങളും പ്രക്ഷോഭങ്ങളും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇങ്ങനെ എത്ര ദുരാരോപണങ്ങളുടെ മലവെള്ളപ്പാച്ചിൽ കണ്ടതാ ഈ ഉള്ളവൻ. എൻ ഐ എയും കസ്റ്റംസും ഇ ഡിയും അരിച്ചുപെറുക്കി നോക്കിയിട്ടും എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റിയിട്ടില്ല. മടിയിൽ കനമില്ലാത്തവന് ആരെ പേടിക്കാൻ? വികസന വഴിയിൽ കുരച്ചു നിൽക്കുന്ന ശുനകന്മാരെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കാൻ നിന്നാൽ നമുക്ക് യഥാസമയം ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ചില പത്രങ്ങൾ എഴുതിവിടുന്ന ആരോപണങ്ങൾക്ക് അച്ചടിച്ച അത് അച്ചടിച്ച മഷിയുടെ വില പോലുമില്ലെന്ന അനുഭവത്തിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. കുപ്പിയും കോഴിക്കാലും ആർക്കും കൊടുക്കാതെ പൊതുപ്രവർത്തനം നടത്താൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ലീഗിനെ വെൽഫെയർ പാർട്ടിയും മാത്രമല്ല ഇതിനകത്ത് അഴിമതി ആരോപിച്ചുകൊണ്ട് വരുന്ന എല്ലാവരെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് കെ ടി ജലീൽ. പക്ഷേ അതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പണി ചമ്രവട്ടം റെഗുലേറ്ററിൻ്റെ പണി, അറ്റകുറ്റപ്പണി സമയത്ത് തന്നെ പൂർത്തിയാകണം. അതിനകത്ത് വിഘ്നമുണ്ടാക്കരുത്, നിങ്ങളുടെ പ്രതിഷേധം അതിനകത്ത് വിഘ്നമുണ്ടാക്കരുത് എടുത്ത് തന്നെ പറയുന്നുണ്ട്. അടുത്ത വേനൽക്കാലത്ത് ഭാരതപ്പുഴയിൽ പൊന്നാനിയിലും തിരൂരിലോ താലൂക്കിലുള്ളവർക്ക് വ്യക്തമായിട്ട് കുടിവെള്ളം കിട്ടിയിരിക്കണമെന്ന് കൂടി അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അതിനകത്ത് പ്രശ്നമുണ്ടാക്കരുന്ന കാര്യം കൂടി എടുത്ത് പറഞ്ഞാണ് അതിന് കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, ലീഗിനായാലും വെൽഫെയർ പാർട്ടിക്കായാലും ബാക്കിയുള്ള ആർക്കായാലും മാധ്യമ പ്രവർത്തകർക്ക് വരെ വെല്ലുവിളി നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അഴിമതി ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക, മടിയിൽ കനമില്ലാത്തവന് ആരെയും പേടിക്കണ്ടെന്നും അദ്ദേഹം എടുത്ത് തന്നെ പറയുന്നുണ്ട്. വളരെ സുവ്യക്തമായിട്ട് ലീഗിനെ വെൽഫെയർ പാർട്ടിയും മറ്റുള്ളവരെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയായാലും വളരെ രസകരമായ ഒരു നാടകം തവനൂർ നിയമസഭ നടക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നാടകം മെയ് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരമാണ്. അടുത്തത് ജൂൺ ഒന്നാം തീയതി രാവിലെയാണ്. ആദ്യത്തെ നാടകം വെൽഫെയർ പാർട്ടി വകയാണ്, രണ്ടാമത്തെ നാടകം muslim league വകയാണ്. രണ്ട് പാർട്ടികളുടെയും ദേശീയ നേതാക്കളാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, ഒരു ലോക്കലായിട്ടുള്ള ഒരു അഴിമതിക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി രണ്ട് പാർട്ടികളുടെ ദേശീയ നേതാക്കളാണ് വന്നത് എന്നുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വെൽഫെയർ പാർട്ടിക്ക് ദേശീയ നേതാവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ ചോദ്യമാണ്, അതിനെക്കുറിച്ച് ചോദിച്ചു പോകുന്നില്ല. പക്ഷേ യൂത്ത് ലീഗിന് ദേശീയ ജനറൽ സെക്രട്ടറിയാണ് വരാൻ പോകുന്നത്. അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിനെ വെച്ചാണ് muslim league പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പോകുന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാലും രണ്ടുപേരെയും ജലീൽ വീണ്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ്.